കുമ്പളം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം മുഴുവൻ വീട്ടുകാർക്കും ശുദ്ധജലം എത്തിച്ചു കൊടുക്കുന്ന പ്രവർത്തനത്തിന് പരിസമാപ്തി. പനങ്ങാട് വി എച്ച് എസ് എസ് ഹാളിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി കർമ്മിലിയുടെ അധ്യക്ഷതയിൽ വീടുകളിൽ സമ്പൂർണ്ണ ജലവിതരണം സാധ്യമാക്കിയതിന്റെ പഞ്ചായത്ത് തല പ്രഖ്യാപനം പ്രസിഡന്റ് കെ എസ് രാധാകൃഷ്ണൻ നിർവഹിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാർ വിഹിതവും ഗ്രാമപഞ്ചായത്ത് ഫണ്ടും ചേർത്താണ് എണ്ണൂറോളം കുടുംബങ്ങൾക്ക് ശുദ്ധജലം ലഭ്യമാക്കാനായത്. ജലജീവൻ മിഷൻ പ്രവർത്തനത്തിലേക്ക് ഗുണഭോക്തൃ വിഹിതം ഉപ- ഗുണഭോക്താക്കളിൽ നിന്ന് ഈടാക്കാതെ അത് സർക്കാർ കൊടുത്തുകൊണ്ടാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്ന് രാധാകൃഷ്ണൻ പറഞ്ഞു. തൃപ്പൂണിത്തുറ Water Authority Assistant Engineer K R Rashmi report അവതരിപ്പിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സുധാ ചക്രപാണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ BC Pradeep, Sanjay Kumar, A K Sajeevan, Sheela Bodhanandan, T R Rahul, Ajitha Sukumaran എന്നിവർ സംസാരിച്ചു.
പ്രധാന പ്രശ്നമാണ്. അപ്പോൾ നമുക്കത് ലഭിച്ചു കഴിഞ്ഞാൽ, ഏതൊരു ആനുകൂല്യങ്ങളും ലഭിച്ചു കഴിഞ്ഞാൽ, ആ ലഭിക്കാനിടയായ സാഹചര്യങ്ങളെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാത്ത മാനസികാവസ്ഥയിലേക്ക് നമ്മളറിയാതെ നമ്മുടെ സമൂഹം വല്ലാത്ത സ്വാർത്ഥതയുടെ നാലുകെട്ടിനകത്ത് അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കുടിക്കാനുള്ള വെള്ളം പൈപ്പിലൂടെ എത്തിക്കുക എന്നുള്ളതാണ് ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ലക്ഷ്യമുണ്ടായിരുന്നത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിത നിലവാരം വളരെയധികം കൂടുതലാണ്. കാരണം ഒരു കേരളത്തിൽ തന്നെയാണ് ഒരു കേരള വാട്ടർ അതോറിറ്റി എന്ന സ്ഥാപനത്തിൽ കൂടെ വളരെയധികം ഇപ്പം നമുക്ക് പ്രശ്നങ്ങൾ പലതുണ്ടെങ്കിൽ പോലും ട്രീറ്റഡ് കൃത്യമായി ട്രീറ്റഡ് വാട്ടർ സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനം ഇത്രയും ഒരു സെൽഫ് ആയിട്ട് ഒരു നമ്മളൊരു ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നത് ഒരു കേരളത്തിൽ മാത്രമാണ്. അപ്പോൾ അത് കാരണം.